വയനാട് പുൽപ്പള്ളിയിൽ സംഘടിപ്പിച്ച ബിവറേജസ് കോർപ്പറേഷൻ എംപ്ലോയീസ് കോൺഗ്രസിന്റെ സംസ്ഥാന സമ്മേളനത്തിലാണ് ബിവറേജസ് കോർപ്പറേഷന്റെ പ്രവർത്തന സമയം കുറയ്ക്കണമെന്ന ആവശ്യമുയർന്നത്. ഇത് സംബന്ധിച്ച് യോഗം പ്രമേയവും പാസാക്കി. സംസ്ഥാനത്തെ ബാറുകളുടെ സമയം പുനഃക്രമീകരിക്കുന്നത് സംബന്ധിച്ച് ഹൈക്കോടതിയുടെ അഭിപ്രായം ഉണ്ടായ സാഹചര്യത്തിൽ ബിവറേജസ് കോർപ്പറേഷന്റെ വിദേശ മദ്യ വിൽപ്പനശാലകളുടെ സമയവും കുറയ്ക്കണമെന്നാണ് ജീവനക്കാർ ആവശ്യപ്പെടുന്നത്. വൈകിട്ട് 5-ന് ശേഷം ബാറുകൾ പ്രവർത്തിപ്പിക്കാൻ തുടങ്ങിയാൽ ബിവറേജസ് കോർപ്പറേഷന്റെ വിദേശ മദ്യ വിൽപ്പനശാലകളിൽ വിൽപ്പന വർദ്ധിക്കും. നിലവിൽ രാവിലെ 9 മുതൽ തിരക്കനുസരിച്ച് രാത്രി 10 വരെയാണ് പ്രവർത്തന സമയം. അതിനാൽ വിദേശ മദ്യ വിൽപ്പനശാലകൾ 7 മണിയോടെ അടയ്ക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
biverages കോർപ്പറേഷന്റെ രാവിലെ മുതൽ ഞങ്ങൾ 9:30 മണിക്ക് ഡ്യൂട്ടിക്ക് കയറണം. രാത്രി 9:30 10 മണിയാവും കഴിഞ്ഞിറങ്ങുമ്പോൾ. അത് സമയം കുറച്ച് സമയം നിജപ്പെടുത്തണമെന്നാണ് ആ യൂണിയന്റെ വളരെ കാലങ്ങളായിട്ടുള്ള ആവശ്യം. ഞങ്ങൾ സർക്കാരിന് മുന്നിൽ പറഞ്ഞിരിക്കുന്നത് വൈകുന്നേരം 7 മണിക്ക് ക്ലോസ് ചെയ്യുന്ന രീതിയിൽ വേണമെന്നാണ്.
ഹൈക്കോടതിയുടെ അഭിപ്രായത്തോട് സർക്കാർ അനുകൂല നിലപാടെടുത്താൽ ജീവനക്കാരുടെ ആവശ്യത്തിനായി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താനാണ് സംഘടനയുടെ തീരുമാനം. Indiavision, Wayanad.